അസ്സലാമു അലൈക്കും. കാശ് കൊടുത്തതിന് മുതലായി. ഇപ്പൊ Abdurahman Salafi കൊടുത്തതിന്റെ ആ ഒരു ഇതിപ്പോ ഇവിടെ കണ്ടില്ലേ, എന്ത് രസത്തിലാണ് അദ്ദേഹം ഒരു കഥ അവതരിപ്പിച്ചത്. ഞങ്ങളിങ്ങനെ കാറ് പോയി, പോയ കാര്യം അറിയില്ലാന്ന് അടിച്ചിരുന്നോ? അല്ലത് അടിച്ചിരുന്നോ? എന്താ സാഹിബ് പോക്ക സാഹിബ് നിങ്ങൾ അടിച്ചിട്ടാ പോയത്? ഇതൊക്കെ പറഞ്ഞ ആ പോണ പോക്കില് കാറ് പോയത് ഓർമ്മയുണ്ട്, വീട്ടിൽ പോയത് ഓർമ്മയില്ല. എന്താ കള്ളടിച്ചിട്ടാ? സോറി ട്ടോ, തെറ്റിദ്ധരിക്കരുത്. അല്ല, തെറ്റിദ്ധരിക്കരുത്, സങ്കടമുണ്ട്, സങ്കടമുണ്ട്, തെറ്റിദ്ധരിപ്പിക്കുന്നതിന് സങ്കടമുണ്ട്. അതുകൊണ്ട് പറയാണ്, സദസ്സൊന്നും ചോദ്യം വേണ്ട. ഇവിടെ നേരത്തെ പറഞ്ഞില്ലേ, സങ്കടമുണ്ട്. കാരണം ഇവിടെ പച്ച കള്ളം പറഞ്ഞു, തെളിവുദ്ധരിക്കാൻ ചോദിച്ച് ചോദിച്ച് ഞങ്ങള് പരിശുദ്ധ ഖുർആനെന്ന് നിങ്ങൾക്കൊരായത്തോതാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ പറഞ്ഞത്? ഫൈസൽ മുസ്ലിയാരുടെ ഉത്തരണ്ട് ഇതാക്കത്തിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ളത്. നേരത്തെ ഞങ്ങൾ ചോദിച്ചു, ആലു ഷെയ്ഖിന്റെ ആലു ഷെയ്ഖിന്റെ കിതാബ് ഉദ്ധരിച്ചപ്പോ എന്താ പറഞ്ഞ്? അല്ല, ആലു ഷെയ്ഖ് മൻഹജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോഴത്തെ സലഫി പണ്ഡിതന്മാരെന്നാ പറഞ്ഞു. എന്തെങ്ങൾ പറഞ്ഞു? ചോദ്യം ചോദിച്ചാല് മാന്യമായിട്ട് ഉത്തരം പറയുന്നതിന് കഥ പറയുക. അതെ, ഇല്ലാത്ത കഥ പറയുകയാണ് സഹോദര. എന്തതിന് തെളിവ്? പച്ച നുണന്ന് ഞങ്ങൾ പറഞ്ഞ എന്തതിന് തെളിവ്? ഒന്ന് നിങ്ങൾ പറയും, ഇതിനെന്ത് തെളിവ്? ഇനി ഇത് ഇത് അതാ അദ്ദേഹം തന്നെ പറഞ്ഞു, എനിക്ക് എനിക്ക് വീട് അറിയില്ല. നോക്കണം, നിങ്ങളൊരു കഥ തിരക്കഥയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഷെയ്ഖിനോട് ചോദിക്കണ്ടേ, ഇതൊക്കെ പറഞ്ഞ് എങ്ങനെ ഇത് പറഞ്ഞു ഫലിപ്പിക്കാന്ന് ചോദിച്ചു വരണ്ടേ? ഞങ്ങൾ ചോദിച്ചത് എന്താണ്? പരിശുദ്ധ ഖുർആനിൽ നിന്നൊരു ആയത്തോതാൻ പറഞ്ഞു. ആ ആയത്തോതാൻ പറഞ്ഞപ്പോൾ അവ അദ്ദേഹം ഓതിയതെന്താണ്? ശരണം തേടുന്നത്. ഇതിന് തർക്കമുള്ളതാ, നമുക്ക് തർക്കമുള്ള വിഷയ. ഇവിടെ ഞങ്ങളുടെ വാദം ഞങ്ങൾ എഴുതി, ജിന്നിനോട് സഹായം ചോദിക്കുന്നതിൽ ഷിർക്കാവുന്നതും ഷിർക്കാവാത്തതുണ്ട് എന്നെല്ലാം ഹറാമാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങളുടെ വാദം എന്താണ്? നിങ്ങളെ എല്ലാം ഷിർക്കാവുന്ന പറഞ്ഞത്. എങ്കിൽ അതിന് അതിന് ഖുർആന്റെ ആയത്ത് എല്ലാം ഷിർക്കാണെന്നാ, എല്ലാം ഷിർക്കാണെന്ന് എന്റെ സഹോദരന്മാര് മനസ്സിലാക്കണം. എല്ലാം ഷിർക്ക്. എന്ത്? ജിന്നിനോട് സഹായം ചോദിക്കുന്നത് എല്ലാം ഷിർക്ക്. എന്നിട്ട് അദ്ദേഹം ഇവിടെ മറ്റേ ഖുർആന്റെ ഖുർആനിന്റെ ആയത്തോതിയത് ഏതാ? ശരണം തേടുന്നത്. അതിനെവിടെ തർക്കം? നമ്മൾ തർക്കമുള്ള വിഷയമാണോ അത്? ഇത് തർക്കമുള്ള വിഷയമാണോ? എന്റെ മാന്യ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, ഇത് തർക്കമുള്ള വിഷയമാണോ? ഇവിടെ ആയത്തോത് അതിന്റെ തഫ്സീർ ഓതാൻ പറഞ്ഞു. അമാന് വേണ്ട, നിങ്ങൾ ആധികാരികമായ മുഫസ്സിരീങ്ങളോട് പറഞ്ഞിട്ടുള്ള അത് നിങ്ങൾ പറയണ്ട, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ പറയണ്ട. അമാനി മൗലവിയുടെ അതിനെഴുതിയ ആ തഫ്സീർ നിങ്ങൾക്ക് ഉദ്ധരിച്ചൂടെ? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉദ്ധരിക്കുന്നില്ല? അപ്പോ പിന്നെ ജിന്ന് അഭൗതികമാണ്. അൽഹംദുലില്ലാ, അതിലേക്ക് തന്നെ നിങ്ങൾ വരണം. ഇത് തന്നെയല്ലേ സുന്നികളുടെ വാദം, അല്ലേ? സുന്നികളുടെ വാദം എന്താ?
സുന്നികളുടെ വാദം അഭൗതികമാണെന്നാ. അഭൗതിക മാർഗത്തിൽ ഞങ്ങൾ സഹായം ചോദിക്കുന്നത് എന്ന് അവർ പറഞ്ഞുകൊണ്ട് അവർ ഏതിനെ കിയാസാക്കുന്നത്? ഏതിനെ കിയാസാക്കുന്നത്? ജിന്നുടെ ഈ ഈ സഹായിക്കല് അഭൗതികമാണ് എങ്കിൽ ഇവിടെ നേരത്തെ പറഞ്ഞില്ലേ? ഇവിടെ നേരത്തെ പറഞ്ഞത് എന്താ? ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറഞ്ഞോ? ഉത്തരം പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. അദ്ദേഹത്തിന്റെ അദ്ദേഹം എഴുതിയ ആ കിതാബ് തന്നെ, ഇത് ഞങ്ങൾ സാധാരണക്കാരനാന്നല്ലേ പറഞ്ഞ്, ഗ്രന്ഥം എഴുതിയ ആളായിരിക്കും, ഒരു ഗ്രന്ഥകർത്താവാണ് അദ്ദേഹം. പറയണ ഞങ്ങള് സാധാ ഞാൻ സാധാരണക്കാരനാണ്. എന്താ പിന്നെ ഇതിന് പറയാ? അപ്പൊ നിങ്ങള് ചോദ്യം ചോദിച്ചിട്ട് ഒരു ഒരെണ്ണത്തിന് പോലും ഉത്തരം പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്റെ പ്രിയ മാനു, ഉത്തരം പറയും.
എഴുതിയാൽ അതൊക്കെ പണ്ഡിതനാന്ന് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ അമീറും മഹാപണ്ഡിതനാകണ്ടേ? അൽ ഇസ്ലാമിൽ എഴുതണേ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അമീർ വലിയൊരു പണ്ഡിതനാണെന്ന്? എന്താ ഇത്? ഈ കാര്യത്തിൽ പ്രാമാണികമായി പഠിക്കണം എന്നില്ല. ഈ നിങ്ങളുടെ വാദം തകർക്കാൻ പണ്ഡിതനാകണമെന്നില്ല, പ്രമാണങ്ങൾ ആ മുങ്ങിത്തപ്പണമെന്നില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ധരിക്കൂലേ? ഒരു വർഷമായില്ലേ ഈ വിവാദം തുടങ്ങിയിട്ട്? നിങ്ങൾ എഴുതുന്ന ISLAH ഓരോ വരികളും പഠിക്കണ മനുഷ്യനാ ഞാന്. അതിലൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ജിന്നുവിളി ശിർക്കല്ല എന്നുള്ളതിനൊരായത്ത് അല്ലെങ്കിൽ ഒരു തഫ്സീർ ഉണ്ടെങ്കിൽ നിങ്ങളതിൽ ഉദ്ധരിക്കൂലേ? പിന്നെന്തിനാ ഞാനത് പഠിക്കണ? അറബി ഭാഷ പഠിച്ചാൽ തപ്പാ നിൽക്കണ്. ഉണ്ടെങ്കിൽ നിങ്ങളാണ്ട് ഉദ്ധരിച്ചോളി, ഉദ്ധരിച്ചിട്ടില്ലല്ലോ. അപ്പൊ അത് പോട്ടെ. പിന്നെ വീട് ഏതാണെന്ന് അറിയില്ല. സുഹൃത്ത്, നാല് വർഷം മുമ്പ് പോയതാണ്. അത് ഏത് വീടാണ്, വീട് എവിടെയാണ് എന്നുള്ളത് അറിയാതിരിക്കുക എന്ന് പറഞ്ഞത് സ്വാഭാവികല്ലേ? എവിടെയാണ് ആ വീട് എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ആരെ വീട്ടിലേക്ക് പോയതാണ് എന്നും എനിക്ക് ഓർമ്മയില്ല. നാലോ അഞ്ചോ വർഷം കഴിഞ്ഞു. അന്നത് കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, അങ്ങനൊന്നും ഇല്ലല്ലോ. എന്നിട്ട് ഞാൻ അതിന്റെ ബാക്കി കുറച്ചും കൂടെ ഉണ്ട്. എന്നിട്ട് ഞാനതെന്ത് പണി ചെയ്തു? അമീറിനോട് പറഞ്ഞു, ഇങ്ങനൊക്കെ സക്കരിയ സലാഹി പറയണ്ടല്ലോ, അമീർ നിഷേധിക്കട്ടെ. ഈ എൽ ഇസ്രായേൽ അമീറിനോട് പറഞ്ഞപ്പോ അമീർ എന്താ പറഞ്ഞത്? രണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് മറ്റോ മറുപടി പറഞ്ഞുതരാറ്. ഞാൻ ഇത് കളവാന്ന് അറിയണ്ട കേട്ടോ, രണ്ട് ദിവസം മൂന്ന് ദിവസം ഒന്നും എനിക്കറിയില്ല, ഒരാഴ്ച നമ്മൾ വിചാരിക്കുക, മറുപടി പറഞ്ഞുതരാറ്. ഒരാഴ്ച കഴിഞ്ഞിട്ട് അമീറിനോട് പറഞ്ഞു, വേണ്ട പോക്കിലൊക്കെ ഞാൻ ഹുസൈൻ സലഫിയെ ബന്ധപ്പെട്ടു. HUSSAIN SALAFI പറഞ്ഞു അത് സംഘടന പിളർത്താനുള്ള പണിയാണ്, അതുകൊണ്ട് അതിന് കൂട്ടു നിൽക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ പദ്ധതി ഞങ്ങൾ ഉപേക്ഷിച്ചത്. ആ അത് പോട്ടെ. പിന്നെ തെളിവ്, അതായത് തെളിവുണ്ടെങ്കിലേ പറയാൻ പാടുള്ളൂ. ഇപ്പൊ എനിക്ക് ABDURAHIMAN SALAFI പൈസ നിൽക്കണമെന്ന് മുമ്പേ തെളിവുണ്ടായിട്ട് എവിടെ പറഞ്ഞത്?
എന്താ ഇതിന് പറയാ? എന്നെ സംബന്ധിച്ചിടത്തോളം ABDURAHIMAN SALAFI എന്നല്ല, നിങ്ങൾ ആരും പൈസ തരണ്ട. കഴിഞ്ഞ നിബന്ധന ഏതാണ്, ഞാൻ എന്റെ കാറിൽ എണ്ണ അടിച്ചിട്ട് വന്നാണ്. എനിക്ക് ആ ഗതികേടൊന്നും ഇപ്പൊ ഏതായാലും ഇല്ല. ഏത് ജിന്നുവിളി ശിർക്കാണ് സമർത്ഥിക്കാൻ കായ് വാങ്ങേണ്ട ഗതികേടില്ല. എനിക്കതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട്, അറിയില്ല, നിങ്ങൾ പോയി അന്വേഷിച്ചാൽ മതി, എല്ലാ അദ്ദേഹത്തോട് ചോദിച്ചോളി. അതൊന്നും ഇവിടെ വിഷയമല്ല. ABDURAHIMAN SALAFI പൈസ, ABDURAHIMAN SALAFI എന്നെ പട്ടിണി എടുക്കണ കോല. ABDURAHIMAN SALAFI എന്നെ ചികിത്സക്ക് പോലും പണമില്ലാതെ പ്രയാസപ്പെടുകയാണ്. ABDURAHIMAN സലഫിന്റെ കഥ ഒക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആരോപണങ്ങളൊന്നുമല്ല എന്ന് എനിക്ക് സമർത്ഥിക്കാൻ കഴിയും. പക്ഷെ അതിപ്പോ അതിന്റെ സമയമല്ല. ഇനി മലക്ക അഭൗതികം അല്ല, ജിന്ന അഭൗതികമാണോ എന്നുള്ളത്. ജിന്ന് മലക്ക അഭൗതികമാണ്, പിന്നെ ജിബ്രീൽ അഭൗതികമാണ് എന്ന് അമാനി മൗലവി പറഞ്ഞില്ലേ, അത് ശിർക്കാ, ശിർക്കിനെ പ്രോത്സാഹിപ്പിക്കലാ. ജിബ്രീൽ അഭൗതിക സൃഷ്ടിയാണെന്ന് അമാനി മൗലവി പറഞ്ഞ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ആത്മാവ് അഭൗതികമാണെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് പറഞ്ഞ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അത് ശിർക്കാവോ? ആദ്യങ്ങൾ അഭൗതികം ഭൗതികമൊക്കെ ഒന്ന് മനസ്സിലാക്ക്. അഭൗതികം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായത്, നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്തത്, എങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാലും മനസ്സിലാകാത്തത് എന്നതേ അതിനുള്ളൂ. അതിന് പ്രമാണം വേണം, അല്ലാതെ മനസ്സിലാക്കാൻ പറ്റൂല, ഇതേ ഉള്ളൂ. എന്നാൽ കാര്യകാരണ ബന്ധം എന്ന് പറഞ്ഞത് അതല്ല. അതാണ് ആദ്യങ്ങൾ മനസ്സിലാക്കുന്നത്. കാര്യകാരണ ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു കാര്യമുണ്ടാകാൻ കാരണങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. ഇവിടെ അഭൗതികം, ജിന്ന അഭൗതികം, മലക്ക് അഭൗതികം, റൂഹ് അഭൗതികം എന്ന് പറഞ്ഞാൽ എന്താണ്? കാര്യകാരണ ബന്ധത്തിന് അതീതം എന്ന അർത്ഥത്തിലല്ല. അഭൗതികം എന്നതിന് കാര്യകാരണ ബന്ധം എന്ന അർത്ഥോ, കാര്യകാരണ ബന്ധം എന്നതിന് അഭൗതികം എന്ന അർത്ഥോ, ഇതിന് രണ്ടും കൂടി കൂടി അദൃശ്യം എന്ന അർത്ഥോ ഇല്ല. പക്ഷെ എന്താണ്? എല്ലാം പരസ്പര ബന്ധിതമാണ് എന്നുള്ളതാ. അതുകൊണ്ടാണ് ഈ നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്. എന്ത്? കാര്യകാരണ ബന്ധം തന്നെയാണ് അഭൗതികം എന്നുണ്ടെങ്കിൽ അഭൗതികം എന്ന് മാത്രം പറഞ്ഞാൽ പോരായിരുന്നു. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം അഭൗതികമായി, അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്ക് അഭൗ അതീതമായി നമ്മൾ പറയാറുണ്ട്. അദൃശ്യമായ നിലയിൽ നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ കഴിവിന് അതീതമായി നമ്മൾ പറയാറുണ്ട്. എന്തിനാ ഈ നാലും ഇങ്ങനെ പറയേണ്ടത്? അവസരോചിതം അത് ഉപയോഗപ്പെടുത്തുകയാണ് നമ്മൾ. ഇവിടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ് ജിന്നിനോടുള്ള സഹായത്തേട്ടം. എന്നാൽ ജിന്നുകളോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല. അവരുടെ അസ്തിത്വം കാര്യകാരണ ബന്ധത്തിന് അതീതമല്ല. കാരണം എന്താണ്? ജിന്ന് എന്ന കാര്യം ഉണ്ടായതിനൊരു കാരണമുണ്ട്. അള്ളാഹു സൃഷ്ടിച്ചതാണ്, അള്ളാഹു പറഞ്ഞതാണ്, പ്രവാചകൻ പഠിപ്പിച്ചതാണ്, അത് തന്നെ അതിന്റെ കാരണം. എന്നാൽ എന്താണ്? സഹായത്തേട്ടം കാര്യകാരണ ബന്ധത്തിന് അതീതാവും. അതെങ്ങനെയാണ്? നമ്മൾ ആവശ്യപ്പെട്ടാൽ നമ്മളെ സഹായിക്കാൻ, ആ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മളെ സഹായിക്കുക എന്ന കാര്യം നടക്കാൻ കാരണക്കാരനായിട്ട് ജിന്നിനെ നിശ്ചയിച്ചിട്ടില്ല. അതന്നെ. അപ്പൊ എന്താണ്? ജിന്ന അഭൗതികമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല.
ഇതാണ് അതിന്ന് മനസ്സിലാക്കേണ്ടത്. എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അവിടെ തെറ്റി. അതാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾ അഭൗതികം എന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം എന്ന അർത്ഥം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അഭൗതികം എന്ന് പറയണത് ആ അർത്ഥത്തിലാണ് എന്ന് നിങ്ങൾ ഒരാശയം മെനഞ്ഞുണ്ടാക്കി ഞങ്ങൾ ഇതാ ശിർക്കിലേക്ക് പോയിരിക്കുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങി. ഇതാണ് വസ്തുത. ഞങ്ങൾ അഭൗതികം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മനുഷ്യ, അതായത് മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പ്രാപ്യമല്ലാത്തത്, ആ അർത്ഥത്തിലാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് അമാനി മൗലവിയും ഇത് മലക്ക് അഭൗതിക എന്ന് പറഞ്ഞത്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഡോക്ടർ ഉസ്മാൻ സാഹിബ് റൂഹ് അഭൗതിക എന്ന് പറഞ്ഞത്. അല്ലാതെ സൃഷ്ടാവല്ലാത്തതൊന്നും അഭൗതികല്ല എന്ന് പറയുകയാണെങ്കിൽ മരിച്ചൊരാത്മാവോ അത് സുന്നാക്കും പറഞ്ഞൂടെ ഭൗതിക എന്ന് ഇങ്ങോട്ടാണ് വിളിച്ചു തേടിക്കൂടെ?